നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യു എ ഇയിലേക്ക് ജോലി തേടി പോകുന്ന പ്രവാസികൾക്ക് തലവേദനയായി പുതിയ നിബന്ധന ഏർപ്പെടുത്തിയിരിക്കുകയാണ്. യു എ ഇയുടെ പുതിയ നിബന്ധന കാരണം വട്ടം കറങ്ങാൻ പോകുന്നത്. അതായത് ഇനി പാസ്പോർട്ടിൽ ഒറ്റ പേരുള്ളവർക്ക് യു എ ഇയിലേക്ക് വിസിറ്റ് വിസയിൽ വരാനാവില്ലെന്നാണ് മുന്നറിയിപ്പ്. ഉദാഹരണത്തിന് നിങ്ങളുടെ പാസ്പോർട്ടിലെ പേര് പ്രവീൺ എന്ന ഒറ്റ പേര് മാത്രമാണെങ്കിൽ നിങ്ങൾക്ക് visa കിട്ടില്ല. പ്രവീൺ കുമാർ എന്ന പേരിലെ പ്രവീൺ ഗിവൺ നെയിമും കുമാർ എന്നത് സർ നെയിമും ആക്കുകയോ പ്രവീൺ കുമാർ എന്ന് രണ്ടായി രേഖപ്പെടുത്തുകയോ ചെയ്യണം. സർ നെയിമോ രണ്ടാം പേരോ പാസ്പോർട്ടിൽ വേണമെന്നാണ് നിബന്ധന. ഇതോടെ ഒറ്റ പേരുകാരായവർക്ക് മുന്നിൽ വാതിലടച്ചിരിക്കുകയാണ് യു എ ഇ. എന്നാൽ താമസ തൊഴിൽ വിസക്കാർക്ക് വിലക്ക് ബാധകമായിരിക്കില്ല. പുതിയ നിയന്ത്രണം എയർ ഇന്ത്യയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിൽ ഒറ്റ പേരുകാരായ റെസിഡന്റ് വിസക്കാർക്ക് നിയമം ബാധകമാകില്ല. എന്നാൽ പാസ്പോർട്ട് പുതുക്കുമ്പോൾ ഇവരും പേര് വിപുലീകരിക്കണം. രാജ്യാന്തര പാസ്പോർട്ട് നിയമപ്രകാരം ഗിവൺ നെയിം, സർ നെയിം എന്നിവ വേണമെന്നുണ്ടെങ്കിലും കർശനമായി ഇത് നടപ്പാക്കിയിരുന്നില്ല. എന്നാൽ ഈ നിയമം കർശനമായി പാലിക്കണമെന്നാണ് യു എ ഇ നൽകുന്ന മുന്നറിയിപ്പ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതിനകം visa ഇഷ്യൂ ചെയ്ത പാസ്പോർട്ടിൽ സിംഗിൾ നെയിം ഉള്ളവരെയും യു എ ഇ എമിഗ്രേഷനുകൾ തടയും. കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ നിയമം പ്രാബല്യത്തിലായിട്ടുണ്ട്. ഇതിനകം visa ഇഷ്യൂ ചെയ്തവരെയെങ്കിലും ഈ നിയമത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള ശ്രമം എയർലൈനുകളുടെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ഇത്തരം വിസക്കാർ രണ്ട് ദിവസമെങ്കിലും കാത്തിരിക്കണമെന്നുമാണ് ചില ട്രാവൽ ഏജന്റുമാർ അവരുടെ ഉപഭോക്താക്കൾക്ക് നൽകുന്ന നിർദ്ദേശം. എന്നാലും ഇത്തരത്തിൽ ഒറ്റ പേരുകാരായ പ്രവാസികൾ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേസമയം സന്ദർശന വിസയിൽ രാജ്യത്തേക്ക് എത്തുന്നവർക്ക് visa പുതുക്കുന്നതിനായി സൗദി പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. visa പുതുക്കുന്നതിനായി പുതിയ ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കണമെന്നാണ് ആരോഗ്യ ഇൻഷുറൻസ് കൗൺസിൽ അറിയിച്ചത്. വിസിറ്റിംഗ് visa നീട്ടി നൽകാൻ അഭ്യർത്ഥിക്കുന്ന സമയത്ത് പുതുക്കിയ വിസയോടൊപ്പം ഈ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നതായിരിക്കും. Tawuniya, Bupa, Medgulf, Gulf Union, Arabian Shield Cooperative Insurance, Arabian Cooperative Insurance, Al Ittihad Cooperative, Al Sagar Cooperative Health Insurance, X Cooperative, Allied Cooperative Insurance Group, Al Rajhi Takaful, Wala, Saudi Inaya തുടങ്ങിയ സൗദിയിലെ ലൈസൻസ് ഉള്ള ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. ഇത്തരത്തിലുള്ള അംഗീകൃത കമ്പനികളിൽ നിന്ന് തന്നെ നിർബന്ധമായും ഇൻഷുറൻസ് നേടിയിരിക്കണം. വിസിറ്റിംഗ് വിസയുടെ കാലാവധി പുതിയ നിർദ്ദേശപ്രകാരം നൂറ്റി എൺപത് ദിവസം വരെ നീട്ടി നൽകുന്നതായിരിക്കും. visa കാലാവധി നൂറ്റി എൺപത് ദിവസത്തിൽ കൂടുതലാകാത്ത നിലയിലായിരിക്കും visa ദീർഘിപ്പിച്ചു നൽകുക. സൗദിയിൽ എത്തിയത് മുതലുള്ള കാലാവധിയാണ് ഇതിനായി പരിഗണിക്കുക. ഇതിനായി നിശ്ചിത തുക ഫീസ് ഇനത്തിൽ നൽകേണ്ടതുണ്ട്. വിസിറ്റ് വിസയിൽ എത്തുന്നവരുടെ താമസ കാലാവധിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സിംഗിൾ എൻട്രി വിസിറ്റ് വിസകളിൽ സൗദിയിൽ എത്തുന്നവർക്ക് രാജ്യത്ത് താമസിക്കാവുന്ന കാലാവധി മൂന്ന് മാസമായി വർദ്ധിപ്പിക്കാനുള്ള ശുപാർശയ്ക്ക് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി കഴിഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.